ആ സമരത്തോടെ, ആ പ്രശ്നത്തോടെ കേരള രാഷ്ട്രീയത്തിൽ കോൺഗ്രസിലെ അധികായനായി ഉമ്മൻചാണ്ടി എവിടെ ചെന്നു നിന്നു?
അതെ അതെ,
അദ്ദേഹം രണ്ടായിരത്തി പത്ത് പതിനാറിൽ തോറ്റു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പ്രതിപക്ഷ നേതാവ് പോലും ആകാൻ കഴിഞ്ഞില്ല.
നമുക്കെല്ലാം അറിയുന്ന പോലെ അദ്ദേഹത്തിന് കൃത്യമായ കണക്കുണ്ടായിരുന്നു. താൻ തിരിച്ചു വരും അധികാരത്തിൽ എന്ന് ഉറപ്പിച്ച ഒരു മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി.
അതെ,
അത്
ഏ ആ ആ ബലാബലത്തിൻ്റെ ഒരു മേശയുണ്ടല്ലോ, അത് തിരിച്ചു വെച്ചൊരു സംഭവമാണ് സോളാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ സോളാർ സമരത്തിൻ്റെ മാനങ്ങൾ ഇല്ലാതാക്കാനുള്ള ഒരു ശ്രമം കേരളീയ അന്തരീക്ഷത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിനകത്ത് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അന്ന് നമ്മുടെ കോഴിക്കോട്ടന്നത്തെ ബ്യൂറോ ചീഫായിരുന്ന കുട്ടൻ ഒരു ദിവസം രാവിലെ ഒരു എനിക്ക് തോന്നുന്നു പതിനൊന്ന് മണിയോടുകൂടി ഇത് ഈ കേരളത്തെ നടുക്കുന്ന വാർത്ത റിപ്പോർട്ട് ചെയ്യുകയാണ്.
കുട്ടൻ
അപ്പോൾ അന്ന് അതിനുശേഷം അന്ന് വൈകിട്ട് ഉമ്മൻചാണ്ടി വാർത്താ സമ്മേളനം നടത്തുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഇതിനെപ്പറ്റി ചോദ്യം ചോദിക്കുന്നത് ഞാനാണ്. അപ്പോൾ അദ്ദേഹം ഒഴിഞ്ഞു മാറി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈ ബോഡി ലാംഗ്വേജിൽ നിന്ന് തന്നെ അത് വ്യക്തമായിരുന്നു എന്തോ സംഭവിക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യം ഇങ്ങനൊന്നും നടന്നിട്ടേ ഇല്ല, ഒരു വിഷയമില്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറി. പിന്നീട് അദ്ദേഹത്തിൻ്റെ അടുത്ത പ്രതികരണം, പിന്നീടുള്ള ദിവസങ്ങളിലെ പ്രതികരണം എന്തെന്നാൽ, എൻ്റെ ഓഫീസിലെ ഏതെങ്കിലും വ്യക്തികൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതിന് ഞാൻ ഉത്തരവാദിയല്ല, അത് അവരുടെ മാത്രമാണെന്ന് ആ നിലപാടെടുത്തു. പിന്നീട് നിയമസഭയിൽ ഓരോ ദിവസവും ഈ വിഷയം ഉയർന്നു വന്നപ്പോഴും ഒരു ദിവസം ജോപ്പനെ പുറത്താക്കി, ജിക്കുവിനെ പുറത്താക്കി, സലിം രാജിനെ പുറത്താക്കി.
മാറ്റി നിർത്തി.
അത് കഴിഞ്ഞ് എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഒരു ദിവസത്തെ പ്രതിപക്ഷത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആവശ്യം പറഞ്ഞാൽ ജുഡീഷ്യൽ അന്വേഷണം നടത്തണമായിരുന്നു. അദ്ദേഹം പറഞ്ഞു ജുഡീഷ്യൽ അന്വേഷണം നടത്തില്ല.
അതെ
ഈ ജുഡീഷ്യൽ അന്വേഷണം നടത്തില്ല എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയാണ് പിന്നീട് സമരത്തെ തുടർന്ന് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുന്നത്.
സോളാർ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു രാഷ്ട്രീയ പാഠം, ഒരു പഠിക്കേണ്ട ഒരു വിഷയം കൂടി തന്നെ. സോളാർ വിഷയം ഒരേ സമയം രാഷ്ട്രീയ നൈതികതയുടെ ഒരു വലിയ ചോദ്യം ഉയർത്തി, ഒരു മുഖ്യമന്ത്രിയുടെ ഓഫീസ് എങ്ങനെ പ്രവർത്തിക്കേണ്ടതെന്ന് ഉയർത്തി, എങ്ങനെയാണ് ഒരു പ്രതിപക്ഷം സമരം നടത്തേണ്ടതെന്ന് ഉയർത്തി, എങ്ങനെയാണ് ഒരു ഒരു കോൺഗ്രസ് പാർട്ടിയിലെ നേതാക്കൾ ഒരു ആരോപണം ഉയരുമ്പോൾ എങ്ങനെയാണ് അയാൾ പിന്തള്ളപ്പെട്ടു എന്നതിനുള്ള ഉദാഹരണം. അങ്ങനെ വലിയ വലിയ തരത്തിലുള്ള മാനങ്ങൾ, ഈ ഡെപ്ത്, ഈ കേസിൻ്റെ ഡെപ്ത് തന്നെ വലിയ തരത്തിലേക്ക് നമുക്കറിയാം. എത്ര എത്ര കഥാപാത്രങ്ങൾ വന്നു പോയി, നമുക്കൊക്കെ പേരുകൾ മല്ലേലി ശ്രീധരൻ നായർ, അങ്ങനെ എത്ര എത്ര Tenny ജോബിന്, P C George അടക്കമുള്ളവർ, എന്തൊക്കെ വിവാദങ്ങൾ വന്നൊരു സാധനമാണ്.
അതുപോലെ P C George P C George
അപ്പോൾ ഇതിനകത്ത് ഉള്ള സംഭവം എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഒരുപക്ഷെ ഈ കോൺഗ്രസ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി എത്രത്തോളം, എനിക്ക് തോന്നുന്നു സോളാറോട് കൂടി തന്നെയാണ് കോൺഗ്രസ് എന്ന് പറയുന്നത് ഇത്ര അധികം ജീർണിച്ച ഒരു പാർട്ടിയാണെന്ന് ഒരുപക്ഷെ കേരളത്തിലെ ജനതയ്ക്ക് ബോധ്യപ്പെടുന്നത്. നേരത്തെ ആരോപണങ്ങളുണ്ട്, കെ കോൺഗ്രസ്സുകാർ ഈ പൈസ മേടിക്കുന്നവരാണ്, അവിടെ അഴിമതിയുണ്ട്, ഇതുമായി ബന്ധപ്പെട്ട് കെ എത്ര പേരുകളാണ്, K C Venugopal, A P Anilkumar, അങ്ങനെ എത്ര എത്ര മന്ത്രിമാർ വരെ അടക്കം ഇതിനകത്ത് വരികയും ചെയ്തു.
സിജു, അതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ഈ വിഷയത്തിൽ ഇന്നിപ്പോൾ ജോൺ ബ്രിട്ടാസ് വിശദമായി സംസാരിച്ചു, പിന്നാലെ തിരുവഞ്ചൂർ സംസാരിച്ചു, ചെറിയാൻ ഫിലിപ്പും സംസാരിച്ചു. ചെറിയാൻ ഫിലിപ്പ് അവസാനം പറഞ്ഞതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അദ്ദേഹം പറഞ്ഞത് എന്താണ്? തിരുവഞ്ചൂരും ജോൺ മുണ്ടക്കയവും പറഞ്ഞത് ശരിയല്ല, ശരിയായി കാര്യങ്ങൾ വിശദീകരിച്ചത് ജോൺ ബ്രിട്ടാസാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹത്തിൻ്റെ ഫോണിലേക്ക് വിളി വന്നത് തിരുവഞ്ചൂരിൻ്റേതാണ്. അന്ന് അദ്ദേഹം ആഭ്യന്തരമന്ത്രിയാണ്. ആഭ്യന്തരമന്ത്രിയായ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ചെറിയാൻ ഫിലിപ്പിനെ വിളിക്കുന്നു. അപ്പോൾ അദ്ദേഹം കൈരളിയിൽ ജോൺ ബ്രിട്ടാസിൻ്റെ മുറിയിലുണ്ടായിരുന്നു.
ഈ അപ്പോഴാണ് ഫോൺ കൈമാറുന്നത്. കൈമാറിയപ്പോൾ കേരളത്തിൻ്റെ ആഭ്യന്തരമന്ത്രിയായ തിരുവഞ്ചൂർ ചോദിക്കുന്നു, ഈ സമരം തീർക്കാൻ എന്തു ചെയ്യാനാകും, എന്തു ചെയ്യാൻ കഴിയും, ഞങ്ങൾ സന്നദ്ധമാണ് എന്ന നിലയിൽ സർക്കാരിൻ്റെ ഒരു താല്പര്യം അറിയിക്കുന്നു. ഈ താല്പര്യം John Brittas C P I M നേതൃത്വത്തെ അറിയിക്കുന്നു എന്നാണ് അദ്ദേഹം വിശദീകരിച്ചത്. അത് കോൺഗ്രസ് നേതാവായിട്ടുള്ള ചെറിയാൻ ഫിലിപ്പ് ഇന്ദിരാഭവനിൽ ഇപ്പോൾ വലിയൊരു ചുമതലയിലാണ്, മീഡിയ സമിതിയുടെ അധ്യക്ഷനാണ്. അപ്പോൾ അദ്ദേഹം ചെറിയാൻ ഫിലിപ്പ് ഈ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ സംസാരിച്ചതിനും ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ തന്നെ പറഞ്ഞത് ഈ വിധത്തിലാണ് കാര്യങ്ങളെന്നാണ്. അപ്പോൾ വിവാദങ്ങൾക്കപ്പുറം, നേരത്തെ പറഞ്ഞ വിവാദങ്ങൾക്കപ്പുറം വസ്തുതകൾ കുറേ കൂടി വ്യക്തതയോടെ ആളുകൾക്ക് മുമ്പിൽ നിൽക്കുകയല്ല.
ഏതായാലും കക്ഷി രാഷ്ട്രീയ താല്പര്യത്തിന് കീഴ്പ്പെടാതെ ഇക്കാര്യത്തിൽ സത്യം പറയാൻ തയ്യാറായ, അല്ലെ, വസ്തുതകൾ പറയാൻ തയ്യാറായ ചെറിയാൻ ഫിലിപ്പിന് നമ്മൾ ബഹുമാനിക്കണം. പലപ്പോഴും നമ്മുടെ കക്ഷി രാഷ്ട്രീയത്തിൽ അങ്ങനെയുള്ള വ്യക്തിത്വങ്ങളെ കാണാറില്ല അല്ലേ ശരത്തെ?
അതെ അതെ. ഇത്തവണ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വളരെ സജീവമായി, ഇപ്പോൾ ഈ സമീപകാലത്തൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്ത് വളരെ ശക്തമായൊരു സി പി ഐ എം വിമർശകനായി, പിണറായി വിജയൻ എന്ന നേതാവിനെതിരായ വിമർശകനായിട്ടൊക്കെ നിൽക്കുന്നതാണ് കണ്ടിട്ടുള്ളത് അദ്ദേഹത്തിൻ്റെ പോസ്റ്റുകളും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളും ഒക്കെ.
അതെ, അതൊക്കെയാണ്, അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിലപാടാണ്. അതെ,
പക്ഷേ ഈ വിഷയത്തിൽ ഒരു ഒരു അവ്യക്തത നിൽക്കുന്നു, ഒരു ദുരൂഹത, അല്ലെങ്കിൽ ഒരു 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 എന്താ പറയുക, ഒരു വെളി ഒരു വിവാദം ഇങ്ങനെ കെട്ടിപ്പൊക്കാൻ വേണ്ടി നിൽക്കുന്നു.
അങ്ങനെ.
അങ്ങനെ നിൽക്കുമ്പോൾ ചെറിയാൻ ഫിലിപ്പിൻ്റെ കാഴ്ചപ്പാടിന് വലിയ പ്രാധാന്യമുണ്ട്. അദ്ദേഹം എന്ത് പറയുന്നു എന്നുള്ളത് അവിടെ അദ്ദേഹം ഏറെക്കുറെ ഇതുമായി ബന്ധപ്പെട്ട് ശരിയായ വിശദീകരണം നൽകി എന്നാണ് നമുക്ക് മനസ്സിലാവുന്നൊരു കാര്യം.